അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് മൃതശരീരം ചിതയിൽ വയ്ക്കാൻ ഈ സംസ്കരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് ചലിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ആ ഏലസ് ധരിച്ചാൽ അതിന് അത്രയും യോജ്യമായിരിക്കണമെങ്കിൽ വ്യക്തിയുടെ ദോഷത്തിൻ്റെ ആധിക്യം അനുസരിച്ച് ഇപ്പം നൂറ് ദിവസം, നൂറ്റി നാൽപ്പത്തി ആറ് ദിവസം, നൂറ്റി എഴുപത്തിരണ്ട് ദിവസം, അറുപത്തിനാല് ദിവസം എന്നൊക്കെ പൂജകൾ ചെയ്ത് ധരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം. ഉം, ഉം.
ചില ഏലസുകൾ ദേഹത്ത് നമ്മുടെ ചർമ്മമൊക്കെ കീറിയിട്ട് അകത്ത് വെച്ച് ധരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
സഞ്ജയൻ സർ, ഈ യന്ത്രങ്ങൾ, നമ്മൾ ശരീരത്തണിയുന്ന യന്ത്രങ്ങൾ, വലിയ മിഷണറീസ് അല്ല, അല്ലാതെയുള്ള നമ്മുടെ ഏലസ്, ഭൈരവി യന്ത്രം, അങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ അറുപതിൽ പരം അറുപതോളമെങ്കിലും തന്നെ യന്ത്രങ്ങൾ വ്യത്യസ്തമായിട്ട് ഭൈരവയന്ത്രത്തിന് തന്നെ വ്യത്യസ്ത ഭാവങ്ങളുണ്ട്.
ഉം.
അതിപ്പോഴൊന്നും നിലവിലില്ല കൂടുതലും.
ഉം.
അത് പുരാതന ജ്യോതിഷ മാന്ത്രിക ഗ്രന്ഥങ്ങളിലുണ്ട്.
ഉം.
പക്ഷേ ഇപ്പം നിലവിൽ നിൽക്കുമ്പോൾ നമ്മൾ നിലവിൽ നോക്കുമ്പോൾ ഭൈരവേന്ദ്രം ഒന്ന് അങ്ങനെയൊക്കെ എഴുതി പോവാം. ഇപ്പോൾ ഭൈരവേന്ദ്രം തന്നെ ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ.
ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ കേൾക്കുന്ന ഭൈരവയന്ത്രം, സുബ്രഹ്മണ്യ യന്ത്രം, ഗണപതി യന്ത്രം, വാരാഹി യന്ത്രം, ഇങ്ങനെ ധാരാളം ഉണ്ടല്ലോ.
ഉം. ഉം, ഉം. ഉം.
പ്രത്യങ്കിരി, ഇങ്ങനെ ഒരുപാട് ഈ എന്താ രാജഗോപാല യന്ത്രം, ഇങ്ങനെ ഇങ്ങനെ ധാരാളം കാര്യങ്ങളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ തരത്തിൽ യന്ത്രവിധികൾ ഒത്തിരി ഉണ്ട്.
ഉം.
ചിലതൊന്നും അങ്ങനെ കാണുന്നില്ല. അത് അക്കങ്ങൾ കൊണ്ടിട്ടുള്ള അക്ക അക്കങ്ങൾ കളം വരച്ചെഴുതിക്കൊണ്ടുള്ള യന്ത്രങ്ങളൊക്കെ ഉണ്ട്. അത് പുരാതന ജ്യോതിഷ ശൈലികളിൽ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പുരാതന ജ്യോത്സ്യന്മാരത് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ലാൽ കിതാബൊക്കെ എടുത്തു നോക്കുമ്പോൾ അതിൽ ഒരുപാട് ലാൽ കിതാബ് കേട്ടിട്ടില്ലേ? വടക്കേ ഇന്ത്യയിലെ ഇങ്ങനെയുള്ള അപൂർവ സിദ്ധിരഹസ്യങ്ങളും കാമ്യ കർമ്മങ്ങളും ഒക്കെ അടങ്ങുന്ന പുസ്തകങ്ങളാണ്.
ഇല്ല, കേട്ടിട്ടില്ല. ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അത് ഉത്തരേന്ത്യയിലൊക്കെ കൂടുതൽ വ്യാപകമാണ്. ഇതൊക്കെ നോക്കുമ്പോൾ ഇവിടുത്തെ പുരാതന ജ്യോതിഷ കുടുംബങ്ങളുടെ കൈകളിൽ മാത്രമുള്ള പുരാതന ഗ്രന്ഥങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നത് പലതുമാണ്.
ഉം. ഉം, ഉം, ഉം.
അവിടെ ഇവിടെയുള്ള ഒത്തിരി സാമ്യങ്ങളുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഏലസുകൾ പ്രത്യേകം വേറെ വേറെ ഉണ്ട്.
ഉം, ഉം.
അവയ്ക്കൊക്കെ ഈ കേൾക്കുന്ന ഏലസുകളെക്കാളൊക്കെ കൂടുതൽ സാധ്യതകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് മിക്കവാറും പൊതുവായി പോകാത്ത പുസ്തകങ്ങളാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇപ്പം നമ്മൾ ഇപ്പം ഭൈരവയന്ത്രം ധരിക്കുന്ന വെച്ചാൽ ഇത്ര ദിവസത്തെ വിധി. ഇപ്പോഴാണെങ്കിൽ സാധാരണ പൊതുവായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞ് കുറേ ഓരോന്നിനും ഉണ്ടല്ലോ.
ഉം, ഉം.
അതിൻ്റെ മന്ത്രസിദ്ധികൾ മന്ത്രസിദ്ധി വർദ്ധിപ്പിക്കാൻ ആ ഏലസ് ധരിച്ചാൽ അതിന് അത്രയും യോജ്യമായിരിക്കണമെങ്കിൽ വ്യക്തിയുടെ ദോഷത്തിൻ്റെ ആധിക്യം അനുസരിച്ച് ഇപ്പം നൂറ് ദിവസം, നൂറ്റി നാൽപ്പത്തി ആറ് ദിവസം, നൂറ്റി എഴുപത്തിരണ്ട് ദിവസം, അറുപത്തിനാല് ദിവസം എന്നൊക്കെ പൂജകൾ ചെയ്ത് ധരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ഉം. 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 ഉം, ഉം.
ഇതൊരു പൂജയ്ക്ക് ശേഷമാണോ ഈ ഈ യന്ത്രം ധരിക്കേണ്ടത്?
അതെ അതെ, എഴുതി അത് പൂജിക്കുക.
ഉം ഉം. ഉം.
പൂജയ്ക്ക് ഒത്തിരി വിധികളൊക്കെയുണ്ട്.
ഉം ഉം.
അതെല്ലാം ചെയ്തതിന് ശേഷം അത് ധരിക്കുമ്പോൾ അതിന് അത്രയും ശക്തിയുണ്ട്.
ഉം ഉം.
ചില ഏലസുകൾ ദേഹത്ത് നമ്മുടെ ചർമ്മമൊക്കെ കീറിയിട്ടകത്ത് വെച്ച് ധരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ഇപ്പോഴുണ്ടോ?
ഇപ്പോഴത് നിലനിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയുകയില്ല.
ഉം.
അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം.
ഇപ്പം എൻ്റെ ഒരു പൂർവികനെ തന്നെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് മൃതശരീരം ചിതയിൽ വയ്ക്കാൻ ഈ സംസ്കരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് ചലിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
ഞാൻ കണ്ടിട്ടില്ല അന്ന്, കേട്ടിട്ടില്ല.
ഉം ഉം.
അപ്പോൾ പിന്നെ തുട കീറിയിട്ട് തുടയിൽ നിന്ന് ആ ഏലസ് പുറത്തെടുത്തപ്പോഴാണെന്ന് പറയുന്നത്. അത് ഒത്തിരി പേരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് പല സ്ഥലത്തും.
ഉം ഉം ഉം. ഉം ഉം.
ദേഹത്തിനകത്ത് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
കാരണം ഞാൻ ജ്യോതിഷം തുടങ്ങിയ കാലയളവിൽ എൻ്റെ അടുക്കൽ ഒരു പ്രായമായ മനുഷ്യൻ, ഒന്ന് രണ്ട് പേര് അങ്ങനെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഇത് തെണുത്തിരിക്കുന്നത്, മുഴച്ചിരിക്കുന്ന ഭാഗം, ഇത് അകത്ത് ഏലസ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം. ഉവ്വ്. ഉം ഉം.
അങ്ങനെ അകത്ത് വെച്ചിരിക്കുന്നത് അകത്തുനിന്ന് എടുത്ത് കണ്ടില്ല, അകത്തിരിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പോഴല്ല, തൊണ്ണൂറുകളുടെ അവസാനമൊക്കെ.
ഉം ഉം ഉം.
ഇപ്പോഴാരും അങ്ങനെ ചെയ്യുന്നുണ്ട് ഉള്ളതായിട്ട് എനിക്കറിയുകയില്ല.
ഉം ഉം.
അതൊക്കെ ആരും അങ്ങനെ സമ്മതിക്കുമോ ഇല്ലയോ എന്ന് തന്നെ അറിയില്ല.
അതെ.
അങ്ങനെ ചെയ്യാൻ ഒരുമ്പെടുമോ എന്നുള്ളവർ അതും അറിയുകയില്ല.
ഉം ഉം. ഉം.
പക്ഷെ ഇങ്ങനെ ധരിച്ചിരിക്കുന്നു, ഇതെൻ്റെ ദേഹത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ച ആളുകളെ എനിക്കറിയാം.
ഉം ഉം.
അവർക്കൊക്കെ ഇപ്പം അവരൊക്കെ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് അറിയുകയില്ല.
ഉം ഉം.
എന്തായാലും ഏലസുകൾക്ക് ശക്തിയുണ്ട്.
ഉം.
അത് വിധിപ്രകാരം ചെയ്താൽ ശക്തിയുണ്ട്.
ഉം.
അത് വിദ്യാവണ്ണം ഉള്ളതായിരിക്കണം.
ഉം ഉം.
ഇപ്പോഴ് നമ്മുടെ മനസ്സിൻ്റെ കണ്ടീഷൻസ് ഒത്തിരി മാറ്റും.
ഉം ഉം.
ആളുകളൊക്കെ വശ്യമായിട്ടിരിക്കേണ്ടവരാണ് കലാകാരന്മാരും കലാകാരികളും ഒക്കെ.
ഉം ഉം.
അവർ പോയി ശൂലിനി യന്ത്രം ധരിച്ചാൽ മനസ്സൊന്നുകൂടെ വല്ലാതെ പോകും.
ഉം. ഉം ഉം ഉം.
ഇപ്പം ശൂലിനി വെച്ചാൽ ദേവിയുടെ വേറൊരു ഭാവമാണ്.
ഉം ഉം.
അവിടെ സുദർശന യന്ത്രം, ഇതൊക്കെ
ഉം. അപ്പൊ ഈ ശൂലിനി യന്ത്രം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ധരിക്കേണ്ടത്?
ഓരോന്നിനും ശൂലിനി യന്ത്രം മാത്രമല്ല, ഓരോ യന്ത്രത്തിനും അതിൻ്റേതായ ശ്ലോകത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ട് ഇത് ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുണ്ട്.
ഉം ഉം. ഉവ്വ്.
ഇപ്പം ശത്രു സംഹാര ഭാവത്തിലൊക്കെ ഉള്ളതിനാണ് ഇത്തരം പറഞ്ഞ ഏലസുകളൊക്കെ പ്രധാനം.
ഉം ഉം ഉം.
സുദർശനം എന്ന് വെച്ചാൽ സമൂഹത്തിന് മുമ്പിൽ ലീഡറായിട്ടൊക്കെ വലിയൊരു സംഘാടകനായി നിൽക്കേണ്ട ഒരാളിനൊക്കെ സുദർശന യന്ത്രം കൂടുതൽ ഗുണകരമാണ്.
ഉം. ഉം.
ഒരു സംഗീതജ്ഞൻ സുദർശന യന്ത്രം ധരിച്ചാൽ അത് അത്ര ഗുണകരമാവണമെന്നില്ല.
ഉം ഉം ഉം.
അവിടെ വശ്യ സമ്മോഹന യന്ത്രങ്ങൾ മറ്റുള്ള ധാരാളമുണ്ട്.
ഉം ഉം.
അത്തരം കാര്യങ്ങൾ ധരിക്കുന്ന ഉത്തമമാണ്.
ഉവ്വ്.
പിന്നെ ഈ ശബ്ദം കൊണ്ട് ജീവിക്കുന്നവർക്ക് എന്നുവെച്ചാൽ ഒത്തിരി പ്രസംഗിച്ച് ജീവിക്കുക, പാടുന്നതിന് തന്നെ ഈ ശബ്ദത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റിയ ഏലസാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ളതുണ്ട്.
ഉം. ഉം ഉം ഉം.
എന്നാൽ ധാരാളം പാടുമ്പോൾ സൂക്ഷ്മമായി സംഗീത ശു സംഗീതം ആ രാഗങ്ങളൊക്കെ കൃത്യബോധത്തോടു കൂടി വരണം എന്നുള്ളതിന് അതിന് വേറെയായിരിക്കും.
ഉം. ഉം ഉം.
അങ്ങനെയുണ്ട്.
ഉവ്വ്.
അപ്പോൾ അതിലൊക്കെ ഒരു ഗവേഷണം നമുക്ക് വേണം.
ഉം.
അപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ സാമ്പത്തികമായി ഉയർച്ച വരാൻ ഒരു യന്ത്രം ധരിക്കാനാണെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് യന്ത്രമാണ് ധരിക്കേണ്ടത്?
അത് എൻ്റെ നോട്ടത്തിൽ ചിലർക്ക് സമ്പന്നത കൂട്ടാൻ, ഒത്തിരി പേർക്ക് സമ്പന്നത വർദ്ധിപ്പിക്കാൻ ഗണപതി യന്ത്രം ധരിക്കുന്നത് കൊണ്ട് സാധ്യമായിട്ടുണ്ട്, ഗുണകരമായി ഭവിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം.
ചിലർക്ക് സുബ്രഹ്മണ്യ യന്ത്രം തന്നെയും സമ്പന്നത, കാരണം സുബ്രഹ്മണ്യ യന്ത്രത്തിൻ്റെ പൊതുഭാവങ്ങളെല്ലാം തന്നെ മനസ്സിനെ ശക്തമാക്കി വയ്ക്കും. ഈ മനസ്സിന് ഇളക്കമുള്ള പിള്ളേർക്ക് ഈ പ്രണയം, ലൈംഗികത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കും വല്ലവരെയൊക്കെ വായി നോക്കി നിൽക്കുക, ഇങ്ങനെയൊക്കെ ഒരു ഇളക്കം വന്ന് നിൽക്കുന്നവർക്കൊക്കെ സുബ്രഹ്മണ്യ യന്ത്രമൊക്കെ ധരിപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സ് കുറേ ശാന്തമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഉം. ഉം ഉം. അതുപോലെ മേരുയന്ത്രം.
പക്ഷേ അതേ സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുന്നവർക്ക് പലർക്കും സമ്പന്നത വർദ്ധിക്കുന്നതായിട്ടും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ സുബ്രഹ്മണ്യൻ്റെ ശ്ലോകത്തിൻ്റെ ആ പ്രാധാന്യത്തെ മനസ്സിലാക്കി ദേവത ഏതെല്ലാം തരത്തിൽ ഉപകരിക്കുമെന്നുള്ളത് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം. ഉം. ഉം ഉം.
പിന്നെ ശ്രീചക്രം ധരിക്കുന്നവർക്ക് സമ്പന്നത, വാരാഹി യന്ത്രം,
ഉം. അതുപോലെ മേരുയന്ത്രം.
ആ അങ്ങനെയൊക്കെയുണ്ട് ഒത്തിരി.
ഉം ഉം. അപ്പൊ ഈ യന്ത്രങ്ങളൊക്കെ അതെ അതെ ഈ യന്ത്രങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ നമ്മളാ ഒരു ഒരു പ്രത്യേക കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ നമ്മൾ വെക്കുകയും ധരിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയല്ല, പറയാൻ ആഗ്രഹിക്കുന്നുമില്ല.
അപ്പൊ അത് ശരിക്കും അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും.
ഈ ശ്രീചക്രം മേരു വയ്ക്കുന്നതിനെ കുറിച്ചാണോ ചോദിച്ചേ?
ആ ഉം അതെ അതെ അതെ.
ആ മേരു ഇതൊക്കെ വെച്ച് പൂജിക്കുന്ന വളരെ ശക്തിയുള്ള കാര്യങ്ങളാണ്.
ഉം ഉം ഉം.
ഇതെല്ലാം കാമ്യകർമ്മങ്ങളിൽ വരുന്ന സിദ്ധിവിശേഷങ്ങളിലൂടെ പരം പ്രായോഗിക ജീവിതത്തിനെ വികസിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഇതൊന്നും തന്നെ.
ഉം ഉം.
അപ്പോൾ സിദ്ധിക്ക് തന്നെ പല തലങ്ങളുണ്ട് നമ്മൾ പറഞ്ഞില്ലേ, പല മൂന്ന് തരം സിദ്ധികൾ, അവയ്ക്കുള്ള പല പല ഉപഘടകങ്ങൾ, ഇപ്പോൾ ക്ഷുദ്രസിദ്ധി, ഗൗണസിദ്ധി, അല്ലാത്ത ഇതെല്ലാം പറഞ്ഞു, അഷ്ടസിദ്ധി, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. ഉം ഉം. ഉം. ഉം ഉം. ഉം.
നമ്മളെ എവിടെയൊക്കെയോ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു മുമ്പ്.
ഉം.
അപ്പം അതിലെ ഏതെല്ലാം വിഭാഗങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്കെല്ലാമാണ് ഇതെല്ലാം കൂടെ ചെയ്യുന്നത്.
ഉം ഉം.
പ്രായോഗിക ജീവിതത്തിൻ്റെ പരമപവിത്രമായ ഉയർച്ച, പിന്നെ കാര്യശേഷിയുടെ അങ്ങേയറ്റത്തേക്കുള്ള പോക്ക്.
ഉം.
അപ്പം വ്യാവഹാരിക ജീവിതത്തിനും പ്രാതിഭാസിക ജീവിതത്തിനും, അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ വ്യാവഹാരിക തലത്തിനും പ്രാതിഭാസിക തലത്തിനുമുള്ള സമ്പൂർണ്ണ പരിഗണനയും കൊടുത്തുകൊണ്ടുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം.
ഉം ഉം ഉം. ഉം ഉം.
അതിനകത്ത് വരുന്നതാണ് മാന്ത്രികം.
ഉം ഉം.
താന്ത്രികവും എല്ലാം കൂടി പരസ്പരം പിന്നെ പൂരകമായിട്ട് ചിന്തിക്കണം.
ഉം ഉം.
എന്നാൽ ആത്മീയത എന്ന് പറയുമ്പോൾ സൂപ്പർ കോൺഷ്യസ്നെസ് ആണ്, അതിലേക്ക് സഹായിക്കുമെന്നേ ഉള്ളൂ.
ഉം. ഉവ്വ്.
ഇപ്പം ഈ വ്യാവഹാരികവും പ്രാതിഭാസികവുമായ കാര്യങ്ങൾക്ക് പുരോഗമനോന്മുഖമായി നിൽക്കുന്നതെല്ലാം ആത്മീയമാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ആത്മീയത എന്ന് പറയുന്നത് ഋഷിത്വത്തിലേക്കുള്ള യാത്രയാണ്, അത് ബോധാതീതത്തിലേക്കുള്ള യാത്രയാണ്, അത് ബോധാതീതമാണ്.
ഉം. ഉം. ഉം.
അതാണ് അത്. ഇപ്പം മറ്റു മതങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഇപ്പോൾ നിലവിൽ ഹൈന്ദവ സംസ്കാരം പുലർത്തിക്കൊണ്ടു പോകുന്നതെല്ലാം തന്നെയും ഈ വ്യാവഹാരികവും പ്രാതിഭാസികവുമായ ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം ആത്മീയം ആത്മീയം എന്ന് പറയുകയാണ്.
ഉം. ഉം, ഉം.
ക്ഷേത്രങ്ങളും എല്ലാം തന്നെ വ്യാവഹാരികവും പ്രാതിഭാസികവുമായ തലത്തിലുള്ള അഗ്രഗണ്യതയിലേക്കുള്ള വഴികളാണ് തുറന്നു തരുന്നത്.
ഉം. ഉം, ഉം.
ബോധാതീതം എന്ന് വെച്ചാൽ അവനവൻ്റെ ഉള്ളിൽ തന്നെയുള്ള സംഭവമാണ്.
ഉം, ഉം.
അതിലേക്കുള്ള പോക്ക് ഇത് സഹായിക്കും ഒരു പരിധിവരെ, പക്ഷേ അതിന് വേറെ വഴികളുണ്ട്.
ഉവ്വ്. ഉം, ഉം, ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.